ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നമുക്ക് കിട്ടിയ മീൻ തളയ മീനാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂരിൽ ഇതിന് തളയെന്നാണ് പറയുക, മറ്റു ജില്ലകളിൽ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ തളയം കിട്ടിയപ്പോൾ അത് ഈസി ആയിട്ട് എങ്ങനെ മുറിക്കാമെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം തന്നെ വാലിന്റെ എടുക്കുന്നത് വലിക്കുന്നത് കണ്ടല്ലോ ഫസ്റ്റിൽ. അത് വലിച്ചു കഴിഞ്ഞാൽ തന്നെ വേഗം അത് വലിച്ച് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ പുറത്തുള്ള ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു കറ പോലത്തെ സംഭവം, ഒരു എന്താ പറയുക, അത് നല്ലോണം ചിരണ്ടി കളയണം. ചിരണ്ടി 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 നല്ല കുട്ടപ്പനായി എടുക്കണം. എന്നിട്ട് മാത്രമേ ഇത് മുറിക്കാവൂ. കുറേ നേരം അത് ചിരണ്ടണം കേട്ടോ. രണ്ട് സൈഡും ഫുള്ളായിട്ട് ചിരണ്ടി വൃത്തിയാക്കിയിട്ട് വേണം നമ്മളിത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ തളയം മുറിക്കാൻ ഇത്ര സിമ്പിളായിരുന്നു നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അതിന്റെ വാലിന്റെ സൈഡിൽ നിന്നുള്ള സംഭവം വലിച്ചിട്ട് പിന്നെ വേഗം തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കൈക്ക് മുള്ളോ ഒന്നും തറയ്ക്കാത്ത നല്ല അടിപൊളിയായിട്ട് മുറിക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുന്നേ ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളിതൊന്ന് കാണണം കേട്ടോ. അപ്പോൾ അത് അവിടെയൊക്കെ കുറച്ച് ചിരണ്ടാനുണ്ട്, അതൊക്കെ ചിരണ്ടി ചിരണ്ടി അതിന്റെ ഇതൊക്കെ കളഞ്ഞിട്ട് വേണം മുറിക്കാൻ. നല്ല മൂർച്ചയുള്ള കത്തിയാൽ അടിപൊളിയായിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നതിന്റെ വീഡിയോ നിങ്ങൾ കാണണേ, എന്റെ വീഡിയോ എന്റെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് രണ്ട് സൈഡും വൃത്തിയാക്കി ഇടയ്ക്കിടയ്ക്ക് കഴുകി കൊടുക്കുമ്പോൾ നല്ല ഇത് കിട്ടും, വഴുക്കില്ല, കൈമന്ന് വഴുതി വീഴൂല. അപ്പോൾ ചിരണ്ടാനുള്ള ഭാഗമെല്ലാം നല്ലോണം വൃത്തിയാക്കി എടുക്കണം, എന്നിട്ട് മാത്രമേ ഇത് കട്ട് ചെയ്യാവൂ. അപ്പോൾ അത്ര പ്രാവശ്യം അത് കഴുകേണ്ട ആവശ്യം വരും. അപ്പോൾ ഇത് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തളയൻ മീൻ എന്ന് പറഞ്ഞാൽ ചിലർ പേർക്ക് ഇത് മുറിക്കാൻ ഭയങ്കര പണിയാണ്. പക്ഷേ ഇത് ഇത്ര ഈസിയാണെന്ന് ഞാനും ഇത് കണ്ടപ്പോഴാണ് മനസ്സിലാക്കി. ഞാനും അത്ര അങ്ങനെ കട്ട് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കും അത് ഈസിയാണെന്ന് തോന്നി. നിങ്ങൾക്കും അറിയാത്തവരുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കും, എങ്ങനെയൊക്കെയാണ് തളയൻ മുറിക്കേണ്ടത്, ഇതിന്റെ പുറമൊക്കെ ഇങ്ങനെ ചിരണ്ടി കളയണമെന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇത് കണ്ടപ്പോഴാണ് കേട്ടോ. ഞാനും ചെയ്യാറുണ്ട്, പക്ഷേ ഇത്രയൊക്കെ അങ്ങോട്ട് ചെയ്യാറില്ല. അപ്പം നല്ല പോലെ ഇതാക്കി എടുത്തതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കി ഭാഗം എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കുക, അന്നേരം തന്നെ മനസ്സിലാവും. ഇതിന്റെ വാലിന്റെ അറ്റത്ത് വരെ ഉണ്ടാവും ഈ സംഭവം. അതെല്ലാം ചേർന്നുമ്പോൾ കണ്ടോ നല്ല വെള്ള കളറായി മാറും. നേരത്തെ ഒരു കറുത്ത കളറല്ലേ, ഇപ്പം വെള്ള കളറായില്ലേ. എന്നിട്ട് കുറച്ച് കഴുകുക, അപ്പോൾ കുറച്ചും കൂടി ക്ലീനാകും. പിന്നെ ഇത് ഇപ്പുറത്തെ സൈഡ് കണ്ടോ, ഇപ്പുറത്തെ സൈഡ് കണ്ടോ നല്ല കറുപ്പ് കളറ്. അത് ഇനി നന്നായിട്ട് ചേർന്നുമ്പോൾ ഏകദേശം വെള്ള കളറാകുന്നവരെ ചേർന്നണം. കത്രിക ഉണ്ടെങ്കിൽ കത്രികേന്റെ സൈഡ് സൈഡിൽ കൊണ്ട് ചിരണ്ടി എടുത്താൽ മതി. കത്തിയാണെങ്കിൽ കത്തീനെ കൊണ്ട്, എങ്ങനെയായാലും പ്രശ്നമൊന്നുമില്ല. നമുക്കൊരു തളയനേ കിട്ടിയിട്ടുള്ളൂ, അതിന്റെ കുറച്ച് വലിപ്പമുള്ള തളയനാണ്. ഈ തളയ മീൻ ചില ജില്ലകളിൽ തളയെന്നല്ല കേട്ടോ പറയുക, വേറെ എന്തെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ തളയ മീനിന്റെ ഏകദേശം ഒരു സൈഡ് ഫുള്ളായി, രണ്ടാമത്തെ സൈഡ് ഇതാ പകുതി വരെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ആ ഒരു തല വരെയുള്ള ഭാഗം ചേർന്നുമ്പോൾ ആ വെള്ള കളറാകുന്നവരെ നല്ല വൃത്തിക്ക് വൃത്തിക്ക് മുറിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം മീൻ നന്നായി വൃത്തിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഈ വീഡിയോ അറിയാത്തവർക്ക്, തളയൻ മുറിക്കുന്നത് അറിയാത്തവർക്ക് ഭയങ്കര ഉപകാരപ്പെട പ്രദമാകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ ചിരണ്ടുമ്പം തന്നെ അതിൻ്റെ കളർ മാറുന്നുണ്ട്. നേരത്തെ നല്ല ഡാർക്ക് കളറിലുണ്ട്, ഇപ്പം നോക്കിയാൽ വെള്ള കളറായില്ലേ. അതിൻ്റെ ഒരു പശ പോലത്തെ സംഭവം അതെല്ലാം പോയി വൃത്തിയാക്കണം. അതിൻ്റെ വായിൻ്റെ ഭാഗം തട്ടി അത് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേദനയാവും, നല്ല ആഴത്തിൽ മുറിയും കേട്ടോ. എനിക്കൊരിക്കൽ സംഭവിച്ചു, എൻ്റെ കൈ തട്ടിയിട്ട് പല്ലിന് തട്ടിയിട്ട് നല്ല പോലെ മുറിഞ്ഞു ഗൈസ്. അപ്പോൾ ഇത് പിന്നെ നല്ല പൈപ്പിലെ വെള്ളം സ്പീഡിൽ തിരിച്ചിട്ട് നല്ല കുട്ടപ്പനായിട്ട് അതിനെ കുളിപ്പിച്ചെടുക്കുക കേട്ടോ. ഇപ്പം നോക്കിയാൽ നല്ല തളയൻ അടിപൊളിയായി വൃത്തിയായില്ലേ. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മളെ ചാനലിൽ ഒരാഴ്ച മുന്നേ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അതും നിങ്ങൾ കയറി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന്. ഇപ്പോൾ ഇതതിനി ആ സൈഡിൽ നിന്നാണ് മുറിക്കേണ്ടത്. അങ്ങനെ നമ്മളെ തളയൻ ക്ലീനായി ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ, ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.